Hi, hello everyone, welcome to Aifer Education. നമ്മൾ ഇന്ന് യു ജി സി നെറ്റിന്റെ ഇംഗ്ലീഷിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, The Waste Land written by T S Eliot. നമുക്കറിയാം, നമുക്ക് കോംപ്രിഹെൻഡ് ചെയ്യാനാണെങ്കിലും നമുക്ക് മനസ്സിലാക്കാനാണെങ്കിലും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ ആണ്, അല്ലെങ്കിൽ ഒരു പോയട്രി ആണ് the waste land എന്ന് പറയുന്നത്, isn't it? So P ജിക്ക് പഠിച്ച സമയത്താണെങ്കിലും നമ്മൾ പിന്നീട് സ്കിപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിലും നമ്മൾ സ്കിപ്പ് ചെയ്യുന്ന ഒരു ഏരിയ ആണ് The Waste Land. Now here we are going to discuss about the most complicated part under English literature. ഏറ്റവും കോംപ്ലിക്കേറ്റഡ് എന്ന് എല്ലാവരും വിചാരിക്കുന്ന ആ ഒരു പാർട്ടാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ല എന്നുള്ളത് നമുക്ക് ഡിസ്കസ് ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും. നെറ്റിന്റെ പേഴ്സ്പെക്റ്റീവിൽ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ്, അല്ലെങ്കിൽ ഏതൊക്കെയാണ് റിപ്പീറ്റഡ്ലി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്, ഏതൊക്കെ ചോദിക്കാനുള്ള ചാൻസസ് ഉണ്ട്. So such kind of questions and details are being analysed here. അതാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. So The Waste Land written by T S Eliot. As you all know, നമുക്കറിയാം മോഡേൺ ഇറയിലെ മോഡേൺ പോയട്രിയെ ഏറ്റവും നന്നായിട്ട് റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു പോയമാണ് the waste land എന്ന് പറയുന്നത്. And before going to the poetry, we can just analyse about T S Eliot. T S എലിയറ്റിന്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കിയിട്ട് the waste ലാൻഡിലേക്ക് പോകാം. And T S Eliot, the time period was eighteen eighty eight to nineteen sixty five, and he was a poet, critic and playwright. എല്ലാത്തിലും ഒരുപോലെ എക്സ്പെർട്ടൈസ്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആയിരുന്നു, ഒരു ഫിഗർ ആയിരുന്നു ടി എസ് എലിയട്ട് എന്ന് പറയുന്നത്. As a poet as well as as a critic and as a playwright, എല്ലാ കാര്യങ്ങളിലും വളരെ എക്സ്പെർട്ടൈസ്ഡ് ആയിട്ടുള്ള ഒരു റൈറ്റർ ആയിരുന്നു. And he is the pioneer of the modernist movement. Modernist മൂവ്മെന്റിന്റെ pioneer എന്ന് നമുക്ക് കാണിച്ച് വെക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലെ ഒരു ഫിഗറാണ് T S Eliot. And he edited the Criterion and Egoist for a Short Term. അദ്ദേഹത്തിന്റെ ആ ഒരു ക്രിട്ടിക് അല്ലെങ്കിൽ ആ ഒരു എഡിറ്റർ എന്നുള്ളതിന്റെ ആ ഒരു ഈ പറഞ്ഞ പ്രസ്റ്റീജ് നമുക്ക് അവിടെ കാണാൻ പറ്റും. And he was the director of Faber and Faber, and he received Nobel Prize in nineteen forty eight. Nineteen forty എയ്റ്റിലാണ് അദ്ദേഹത്തിന് നോബൽ പ്രൈസ് കിട്ടുന്നത്. And he is known to be the Arnold of the twentieth century. Twentieth സെഞ്ചുറിയിലെ Arnold എന്നുള്ള പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത് പോലും. ആൻഡ് അദ്ദേഹത്തിന്റെ പോയട്രിയുടെ ഡെഫിനിഷൻ എന്താണ്? And this is very famous. Poetry is not a turning loose of emotions but an escape from emotion. And it's not the expression of personality but an escape from personality. ആ ഒരു റൊമാൻറ്റിസിസത്തിനെയും വിക്ടോറിയൻ ആ ഒരു എറയൊക്കെ തന്നെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് ആ ഒരു മോഡേൺ പോയട്രി എന്താണ് അല്ലെങ്കിൽ പോയട്രി എങ്ങനെയായിരിക്കണം എന്ന് കൊടുത്തൊരു എക്സ്പ്ലനേഷനാണ്, ഒരു ഡെഫിനേഷനാണ് poetry is not the turning loose of emotion, പക്ഷേ എസ്കേപ്പ് ഫ്രം ഇമോഷൻ. ഓക്കെ, ആ ട്രഡീഷണൽ ഇൻഡിവിജ്വൽ ടാലൻ്റ് ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമുക്കത് കാണാൻ പറ്റും. And F R Lewis was the first critic who recognized the genius of T S Eliot, and he began to publish poetry with the encouragement of Ezra Pound. Ezra Pound അദ്ദേഹത്തിന്റെ വളരെ ക്ലോസ് ഫ്രണ്ട് ആയിരുന്നു. വേസ്റ്റ്ലൻഡിലും എസ്രാ പൗണ്ടിന്റെ വലിയൊരു കോൺട്രിബ്യൂഷൻ നമുക്ക് കാണാൻ പറ്റും. സോ എസ്രാ പൗണ്ടിന്റെ ആ ഒരു ഈ പറഞ്ഞതുപോലെ എൻകറേജ്മെന്റിലാണ് he started to write as well as publish poetry. And F R Lewis, the critic, was the first person who recognized the genius of T S Eliot. Okay, now നമുക്ക് എന്തിലേക്ക് പോകാം? The Waste Land, the most notorious Waste Land. Okay, The Waste Land published in nineteen twenty two. The year is important. ഏത് വർഷം പബ്ലിഷ് ചെയ്തു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് അതിൻ്റെ ഫസ്റ്റ് ടൈറ്റിൽ എന്ന് പറയുന്നത് He Do the Police in Different Voices. Charles ഡിക്കൻസിൻ്റെ our mutual ഫ്രണ്ട്സിൽ നിന്ന് എടുത്തിട്ടുള്ളൊരു ഫ്രേസ് ആണ് He Do the Police in Different Voices. It was the first title given to the work. ഇതായിരുന്നു ഫസ്റ്റ് കൊടുത്തിരുന്ന ടൈറ്റിൽ എന്ന് പറയുന്നത്. ലേറ്റർ എസ്രാ പൗണ്ട് ആണ് ആ ഒരു ടൈറ്റിൽ മാറ്റിയത്. And the original draft was in nineteen pages in more than thousand lines. Thousand ലൈൻസിന് മേലെയുള്ളൊരു പോയമായിരുന്നു the waste land എന്ന് പറയുന്നത്. എഡിറ്റ് ചെയ്യാൻ കൊടുത്തത് എസ്രാ പൗണ്ടിന്റെ കയ്യിലാണ്. എസ്രാ പൗണ്ട് എന്ത് ചെയ്തു? കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് മാറ്റി ഫോർ തേർട്ടി ത്രീ ലൈൻസ് ആക്കി മാറ്റി. നയൻറ്റീൻ പേജസ് ഉണ്ടായിരുന്ന അത്രയും ബൾക്കായിട്ടുള്ള ഒരു പോയട്രിയെ നമ്മളിപ്പോൾ പഠിക്കുന്ന ഫോർ തേർട്ടി ത്രീ ലൈൻസിലേക്ക് മാറ്റിയത് എസ്രാ പൗണ്ട് ആണ്. Edited by Ezra Pound and it was first published in nineteen twenty ടൂവിലാണ് publish ചെയ്തതെങ്കിൽ പോലും യു എസിലും യു കെയിലും രണ്ട് ഡിഫറെൻറ്റ് ടൈമിലാണ് പബ്ലിഷ് ചെയ്തത്. So it is important. First published in the U K in the Criterion. Criterion എന്നുള്ള മാഗസിനിലാണ് യു കെയിൽ ആദ്യം പബ്ലിഷ് ചെയ്യുന്നത് in October nineteen twenty two. October nineteen twenty ടൂവിലാണ് U കെയിൽ പബ്ലിഷ് ചെയ്യുന്നത്. But in U S A the Dial in November nineteen twenty two. ഒരു മന്തിന്റെ ഡിഫറൻസിൽ നയൻറ്റീൻ ട്വൻറ്റി ടൂവിൽ തന്നെയാണ് രണ്ട് ഡിഫറെൻറ്റ് മാഗസീൻസിലാണ് അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ ആ ഒരു ഫസ്റ്റ് ടൈറ്റിൽ ഓർത്തിരിക്കുക. And now about the themes of the Waste Land. Waste Land എന്തൊക്കെയോ കാര്യങ്ങൾ കുറേ റെഫറൻസസ് ഉണ്ടെന്ന് നമുക്കറിയാം. എന്നാലും എന്തായിരിക്കും അതിൻ്റെ ആ ഒരു മേജർ തീം എന്ന് പറയുന്നത്? First one is the decline of civilization. ആ ഒരു മോഡേൺ പീരീഡ് നമുക്കറിയാം, രണ്ട് വേൾഡ് വാറിൻ്റെയും കഴിഞ്ഞിട്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം അനുഭവിക്കുന്ന ആ ഒരു സമയമാണ്. സോ സൊസൈറ്റി എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഷാറ്റേർഡ് ആണ്. ആ ഒരു ഡിക്ലൈൻ ഓഫ് സിവിലൈസേഷൻ ആണ് ഈ ഒരു പോയട്രിയുടെ തീം എന്ന് പറയുന്നത്. And the spiritual degeneration of contemporary culture. നമ്മൾ ആ ഒരു ലാസ്റ്റ് സെക്ഷനിലേക്കൊക്കെ വരുമ്പോൾ ആ ഒരു സ്പിരിച്വലിസം, ഇലിയറ്റ്സ് ഇലിയറ്റിൻ്റെ ആ ഒരു സ്പിരിച്വൽ സ്പിരിച്വലിസം നമുക്ക് കാണാൻ പറ്റും. ആ ഒരു സ്പിരിച്വൽ ഡീജനറേഷൻ ആണ് ആക്ച്വലി ഈ ഒരു വർക്കിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. And degeneration of love and sex. Degeneration of love and sex എന്നുള്ളൊരു മേജർ തീമാണ്. മേജർ എല്ലാ പാർട്സിലും more than two or three പാർട്സിലും ഈ ഒരു degeneration of love and sex പറയുന്നുണ്ട്. ആ ഒരു റേപ്പിലേക്ക് പോകുന്ന ആ ഒരു റേപ്പ് ഓഫ് ലുക്രീസ് ഒക്കെ തന്നെയും മെൻഷൻ ചെയ്യുന്നുണ്ട്. Impossibility of recovering meaning in life. നമുക്ക് വേസ്റ്റ്ലാൻഡ് വായിക്കുമ്പോൾ നമുക്കറിയാം, നമ്മളത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൾട്ടിപ്പിൾ കളേഴ്സ് ഉള്ള ഒരു more than twenty plus colours ഉള്ള വെറൈറ്റി ഓഫ് കട്ട് പീസസ് തുണികൾ നമ്മൾ മേടിച്ചുകൊണ്ട് വന്നിട്ട് അത് വെച്ച് നമ്മളൊരു ഡ്രസ്സ് തയ്പ്പിച്ചാൽ എങ്ങനെ ഇരിക്കും, സ്റ്റിച്ച് ചെയ്യിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും, അങ്ങനെയാണ് വേസ്റ്റ്ലാൻഡിൻ്റെ ആ ഒരു സ്ട്രക്ചർ എന്നാണ് ആക്ച്വലി പറയുന്നത്. സോ ആ ഒരു മീനിങ്, ലൈഫിലെ മീനിങ് റിക്കവർ ചെയ്യുക എന്ന് പറയുന്നത് ആ ഒരു വേൾഡ് വാർ ഒക്കെ കഴിഞ്ഞ ടൈമാണ്. മനുഷ്യരൊക്കെ തന്നെയും ഒരു മീനിങ് ഇല്ലാതെ ജീവിക്കുന്ന ടൈമാണ്. സോ ആ ഒരു മീനിങ് റിക്കവർ ചെയ്യൽ ഇമ്പോസിബിൾ ആണെന്നുള്ളതും ഈ ഒരു തീംസിലൂടെ നമുക്ക് പറയാൻ പറ്റും. And again the mechanisation of life. ആ ഒരു വിക്ടോറിയൻ എറയിൽ സയൻസ് ആൻഡ് ടെക്നോളജി ഒക്കെ ഡെവലപ്പ് ചെയ്ത് വന്നു. മോഡേണൈസേഷൻ ഒക്കെ വന്നപ്പോഴത്തേക്ക് കംപ്ലീറ്റ്ലി ഇൻഡസ്ട്രിയലൈസേഷൻ ആണെങ്കിലും സയൻസ് ആൻഡ് ടെക്നോളജി ഒക്കെ ആണെങ്കിലും അതിന്റെ പീക്കിൽ നിൽക്കുന്ന ടൈമാണ്. സോ ലൈഫ് കംപ്ലീറ്റ്ലി മെക്കനൈസ്ഡ് ആയി. ആ ഒരു തീമും കൂടി the waste ലാൻഡിലുണ്ട്. And a culture which is not able to expel the unwanted tendencies and this becomes a wasteland. ആ ഒരു ടെൻഡൻസീസ്, ഈ ഒരു ഇഡിനെ ഒന്നും കവർ ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ അതിനെ ഓവർകം ചെയ്യാൻ പറ്റാതെ അവസാനം ഒരു വേസ്റ്റ് ലാൻഡിലേക്ക്, ഒരു പ്രൊഡക്ടിവിറ്റി ഇല്ലാത്ത ഒരു വേസ്റ്റ് ലാൻഡിലേക്ക് പോകുന്ന ഒരു കൾച്ചറിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഒബ്ജക്റ്റീവായിട്ട് അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. The first one is about the protagonist of the poem. അതിലെ പ്രൊട്ടഗണിസ്റ്റ് ആരാന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. Tiresias, the blind prophet Tiresias is the protagonist of The Waste Land. Tiresias ആണ്, അതായത് ഈഡിപ്പസിലൊക്കെ നമ്മൾ കാണുന്ന ഗ്രീക്ക് ഈ പറഞ്ഞ പോലെ പ്രൊഫറ്റായ, ബ്ലൈൻഡ് ആയ, ബൈസെക്ഷൽ ആയ തീബൻ പ്രൊഫറ്റായ ടൈറീഷ്യസ് ആണ് the waste ലാൻഡിലെയും പ്രൊട്ടഗണിസ്റ്റ് എന്ന് പറയുന്നത്. And it is taken from Ovid's Metamorphoses. ഒവിഡിന്റെ മെറ്റാമോർഫോസിസ് നിന്നാണ് ഈ ഒരു പ്രൊട്ടഗണിസ്റ്റിനെ എടുത്തിരിക്കുന്നത്. And here the work is dedicated to Ezra Pound. Ezra Pound ആണ് എഡിറ്റ് ചെയ്തത്. ടി എസ് എലിയറ്റിന്റെ വളരെ ക്ലോസ് ഫ്രണ്ട് ആയിരുന്നു. എസ്രാ പൗണ്ടിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വർക്ക് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അതിനൊരു പെർട്ടിക്കുലർ ഫ്രേസ് കൊടുത്തിട്ടുണ്ട്, Il Miglio Fabbro, the better cra better craftsman എന്നാണ് അതിന്റെ മീനിങ്. ആ ഒരു ടേം ഇൽ മിഗ്ലിയോ ഫാബ്രോ എന്നുള്ള ഫ്രേസ് എടുത്തിരിക്കുന്നത് ഡാന്റെയുടെ പെർഗറ്റേറിയോ എന്നാണ്. ഒരുപാട് റെഫറൻസസ് ഉള്ള ഒരു വർക്കാണ് ടി എസ് എലിയറ്റിന്റെ the waste land. So ആ ഒരു റെഫറൻസസ് എല്ലാം തന്നെയും നമ്മുടെ എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, സോ ഈ ഒരു ഫ്രേസ് ഇൽ മിഗ്ലിയോ ഫാബ്രോ എന്നുള്ളത് എടുത്തിട്ടുള്ളത് ഡാന്റെയുടെ പെർഗറ്റോറിയോ എന്നാണ്. അവിടെ ഡാൻഡെ ആക്ച്വലി ആ ഒരു പെർഗറ്റോറിയോ ട്രിബ്യൂട്ട് ചെയ്യുന്നത് ആ ഒരു പോയറ്റായ അർണോൾഡ് ഡാനിയലിലാണ്. അതേപോലെ തന്നെയാണ് ഇവിടെ ടി എസ് എലിയട്ട് എസ്രാ പൗണ്ടിന് ബെറ്റർ ക്രാഫ്റ്റ്സ്മാൻ എന്ന് പേര് വിളിച്ചിട്ട് ഈ ഒരു പോം ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ആൻഡ് ഇവിടെ ഒരു എപ്പിഗ്രാഫ് ഉണ്ട്, നമ്മുടെ പോയത്തിന് ഒരു എപ്പിഗ്രാഫ് ഉണ്ട്. With my own eyes I saw the Sibyl of Cumae, I want to die. വളരെ ഫേമസ് ആയിട്ടുള്ള എപ്പിഗ്രാഫ് ആണ്. And the epigraph is taken from Petronius Satiricon. സെറ്റേറിക്കണിൽ നിന്നാണ്, സെറ്റേറിക്കൺ എന്നുള്ളൊരു വർക്കിൽ നിന്നാണ്, പെട്രോണിക്കസിന്റെ സെറ്റേറിക്കൺ എന്നുള്ളൊരു വർക്കിൽ നിന്നാണ് ഈ ഒരു സിബിൽ ഓഫ് ക്യൂമയുടെ റെഫറൻസ് ആ ഒരു എപ്പിഗ്രാഫും എടുത്തിരിക്കുന്നത്. Then first epigraph ശരിക്കും അതല്ലായിരുന്നു, the horror the horror എന്നുള്ളതായിരുന്നു ഫസ്റ്റ് എപ്പിഗ്രാഫ്. അതും എഡിറ്റ് ചെയ്യാൻ സഹായിച്ചത് എസ്രാ പൗണ്ട് ആണ്. The horror the horror is the famous lines uttered by Kurtz. Kurtz പറഞ്ഞ ഹാർട്ട് ഓഫ് ഡാർക്ക്നെസ്, ജോസഫ് കോൺറാഡിന്റെ ഹാർട്ട് ഓഫ് ഡാർക്ക്നെസ്സിൽ കൂട്സിന്റെ ലാസ്റ്റ് ഡൈയിങ് വേർഡ്സ് ആണ് the horror the horror എന്നുള്ളത്. സോ അതായിരുന്നു ആദ്യത്തെ എപ്പിഗ്രാഫ്. പിന്നീട് അത് മാറ്റി ഈ ഒരു സിബിൽ ഓഫ് ക്യൂമയുടെ റെഫറൻസ് വെക്കുകയായിരുന്നു. ഓക്കെ, സോ ആദ്യത്തെ ടൈറ്റിൽ, ആദ്യത്തെ എപ്പിഗ്രാഫ് എന്നൊക്കെ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Now we are going to discuss about the title, The Waste Land. Waste ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രൊഡക്ടിവിറ്റി ഇല്ലാത്തൊരു ലാൻഡിനെ കുറിച്ചാണ് പറയുന്നത്. സോ ആ ഒരു ടൈറ്റിൽ എല്യൂഡ് ചെയ്യുന്നത് ആക്ച്വലി മൂന്ന് റെഫറൻസസ് ആണ്. The first one is important regarding the Oedipus myth. Oedipus myth നമുക്കറിയാം, ആ ഒരു അമ്മയെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈഡിപ്പസ് അമ്മയെ വിവാഹം കഴിച്ചതിന് ശേഷം അതിൽ കുട്ടികളുണ്ടായതിനു ശേഷം ആ ഒരു ലാൻഡ് കംപ്ലീറ്റ്ലി ഇൻഫെർട്ടൈൽ ആയി പോകുന്നതായിട്ടാണ് ആ ഒരു സ്റ്റോറി പിന്നീട് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. So it is the first difference. Second one is about the biblical wasteland in Ezekiel, and third one is about the wasteland in the Holy Grail legend. ഈ മൂന്ന് എല്യൂഷൻസ് ആണ് ടൈറ്റിലിൽ വരുന്നത്. ഈ മൂന്നെണ്ണത്തിൽ നിങ്ങൾ നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു കോമൺ ഫാക്ടർ എന്ന് പറയുന്നത് due to misuse of sex. സെക്സിന്റെ മിസ്യൂസ് കൊണ്ടാണ് എന്ത് വരുന്നത്, ഈ ഒരു ലാൻഡ് എല്ലാം തന്നെ ഇൻഫെർട്ടൈൽ ആയിട്ട് അല്ലെങ്കിൽ ഒട്ടും പ്രൊഡക്റ്റീവ് അല്ലാതെ എന്തായി പോകുന്നത്, വേസ്റ്റ് ലാൻഡായി പോകുന്നത്. സോ മിസ്യൂസ് ഓഫ് സെക്സ് എന്ന് പറയുന്നത് വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് തീമാണ്. Now regarding the use of myth, ഒരുപാട് മിത്തുകൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു ഹോളി ഗ്രെയിൽ ലെജൻഡിന്റെയും അതുപോലെ വെജിറ്റേഷൻ മിത്ത് യൂസ് ചെയ്തിരിക്കുന്നത് ഈ രണ്ട് വർക്ക്സിൽ നിന്നാണ്. The first one Jessie L Weston's Ritual to Romance. Okay, the From Ritual to Romance എന്നുള്ള ജെസ്സി എൽ വെസ്റ്റന്റെ ആ ഒരു വർക്കിൽ നിന്നാണ് ഹോളി ഗ്രെയിൽ ലെജൻഡ് എടുത്തിരിക്കുന്നത്. Second one about the vegetation myth. നമ്മുടെ ഈ ഒരു ഇൻഫെർട്ടൈൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു വേസ്റ്റ് ലാൻഡിന്റെ ആ ഒരു മിത്ത് എടുത്തിരിക്കുന്നത് The Golden Bough written by James Frazer. ഈ രണ്ട് ക്വസ്റ്റ്യൻസും എപ്പോഴും ചോദിച്ച് കാണാറുണ്ട് റിഗാർഡിംഗ് the two myths, എവിടെ നിന്നൊക്കെയാണ് എടുത്തിട്ടുള്ളതെന്നുള്ളത്. Now coming to the five sections. നമുക്കറിയാം വേസ്റ്റ്ലാൻഡ് ഫൈവ് സെക്ഷൻസ് ആണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഓരോ സെക്ഷനിലുമുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഒബ്ജക്റ്റീവായിട്ട് നമുക്ക് നോക്കി പോവാം. The first section is the burial of the dead, and the title refers to the burial services in the Church of England. Burial services ആണ് the burial of the dead എന്നാ പറയുന്നത്. മരിച്ചവരെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഡെഡ് ആയവരെ അവർ ബറി ചെയ്യുന്ന ആ ഒരു കാര്യങ്ങളെ കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്. And it's about the burial services in the Church of England, and it has five episodes. ആ ഒരു സെക്ഷനിൽ തന്നെ അഞ്ച് എപ്പിസോഡ്സ് ഉണ്ട്. ഫസ്റ്റ് എപ്പിസോഡ് എന്ന് പറയുന്നത് ചോസറിന്റെ പ്രൊലോഗ് ടു കാന്റർബറി ടെയിൽസിന്റെ പാരഡി ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചോസറിന്റെ prologue to Canterbury Tales start ചെയ്യുന്നത് എങ്ങനെയാണ്? When the sweet showers of April എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ പാരഡി ആയിട്ട് ഏപ്രിൽ is cruellest month എന്നുള്ളൊരു പാരഡിയോട് കൂടിയാണ് ഫസ്റ്റ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Second episode is about a troubled religious proposition. ഒരു റിലീജിയസ് പ്രൊപ്പോസിഷനെ കുറിച്ചാണ് സെക്കൻഡ് എപ്പിസോഡ് പറയുന്നത്. And the third episode is quotes from Richard Wagner's opera Tristram and Isolde. അതിൽ നിന്നൊരു കോട്ടാണ് തേർഡ് എപ്പിസോഡ് എന്ന് പറയുന്നത്, ട്രിസ്റ്റം ആൻഡ് ഇസോൾഡ്, റിച്ചാർഡ് വാഗ്നറിന്റെ. ഫോർത്ത് എപ്പിസോഡ് എന്ന് പറയുന്നത് ആൽഡസ് ഹെക്സ്ലിയുടെ ക്രോം യെല്ലോ എന്നുള്ള നോവലിലെ ഒരു ക്യാരക്ടറാണ് മാഡം സോസോസ്ട്രിസ്. ആ ഒരു ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടാണ് ഫോർത്ത് എപ്പിസോഡ് വരുന്നത്. And the last episode is reference to Charles Baudelaire. Okay, so അഞ്ച് എപ്പിസോഡ്സ് ആണ് ഫസ്റ്റ് സെക്ഷനിലുള്ളത്.
ആ അഞ്ച് എപ്പിസോഡ്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. And now comes the section second, that is A Game of Chess. Game of Chess എന്ന് പറയുന്നത് തോമസ് മിഡിൽട്ടണിന്റെ പ്ലേ ആണ്. ഗെയിം ഓഫ് ചെസ് എന്ന് തന്നെയാണ് അതിന്റെ പേര്. അതിന്റെ റെഫറൻസസ് ആണ് ടൈറ്റിലും അതേപോലെ തന്നെ ആ ഒരു സെക്ഷനിലും വരുന്നത്. അതുപോലെ തന്നെ മിഡിൽട്ടണിന്റെ വേറൊരു പ്ലേ ഉണ്ട്, വിമിൻ ബിവെയർ വിമിൻ. അതിൽ വിമിൻ ക്യാരക്ടേഴ്സ് തന്നെ മറ്റൊരു ലേഡിയെ സെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് അതിന്റെ ആ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്. So there is also an allusion to Middleton's Women Beware Women. And it starts with a parody of Enobarbus' description of Cleopatra in Shakespeare's Antony and Cleopatra. Antony and ക്ലിയോപാട്രയിൽ ക്ലിയോപാട്രയെ ഇനോബാർബസ് ഡിസ്ക്രൈബ് ചെയ്യുന്നൊരു വലിയ വലിയ ആ ഒരു ബ്യൂട്ടിഫുൾ ലേഡിയെ ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒരു സീനുണ്ട്. അതിന്റെ ഒരു പാരഡി കൂടി ഈ ഒരു സെക്ഷനിലുണ്ട് ഗെയിം ഓഫ് ചെസ്സിൽ. That's about second section. And coming to the third section, that is the fire sermon. Fire sermon എന്ന് പറയുന്നത് ഇവിടെ ഉദ്ദേശിക്കുന്നത് ബുദ്ധ സെർമൺ ആണ്. ആ ഒരു ഗൗതമ ബുദ്ധയുടെ ആ ഒരു ത്രീ സെർമൺസ് ഉണ്ട് regarding anger, malice and lust. അതിനെക്കുറിച്ചുള്ള സെർമൺസിനെയാണ് ഇവിടെ ഫയർ സെർമൺ എന്നുള്ള ആ ഒരു ടൈറ്റിലിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം ആങ്കർ, ലെസ്റ്റ് എന്നൊക്കെ പറയുന്നത് it's something refer to fire, fire പോലെ കത്തി അമരുന്നതാണെന്നാണ് പറയുന്നത്. സോ അതിനെയാണ് ഇവിടെ എല്യൂഡ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഒരു റിവർ സൈഡ് സീൻ വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഒരു റിവർ സോങ് വെച്ചാണ് എൻഡ് ചെയ്യുന്നത്. ഓക്കെ, ഒരു റിവർ സൈഡ് സീനിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെയാണ് നമ്മുടെ പ്രൊട്ടഗണിസ്റ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. സ്പീക്കർ അവിടെയാണ് മുന്നോട്ട് വരുന്നത്, that is Tiresias. ടൈറീഷ്യസിനെ in ഈ പറഞ്ഞതുപോലെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സെക്ഷനാണ് സെക്ഷൻ ത്രീ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ പ്രോത്തലാമിയനിലുള്ള Sweet Thames run softly till I end my song എന്നുള്ള സ്പെൻസറിന്റെ അവിടെ യൂസ് ചെയ്തിരിക്കുന്ന റെഫറൈൻ ഇവിടെയും യൂസ് ചെയ്തിട്ടുണ്ട്. റിവർ തേംസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സെന്റ് അഗസ്റ്റൈൻ്റെ ഒരു കൺഫെഷൻസിന്റെ ഒരു റെഫറൻസ് കൂടി ഈ ഒരു പാർട്ടിൽ വരുന്നുണ്ട്. ഓക്കെ, ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത് ബുദ്ധ സെർമൺസും അതേപോലെ തന്നെ ആ ഒരു പ്രൊത്തലാമിയന്റെ റെഫറൈനുമാണ്. Now coming to the section four, death by water. ഏറ്റവും ഷോർട്ടസ്റ്റ് സെക്ഷൻ ആണ് ഡെത്ത് ബൈ വാട്ടർ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ മേഡം സോസോസ്ട്രിസ്, ആൽഡസ് ഹക്സ്ലിയുടെ ക്രോം യെല്ലോ എന്നിടത്തുള്ള ക്യാരക്ടറാണ് മേഡം സോസോസ്ട്രിസ്. മേഡം സോസോസ്ട്രിസ് ടൈറീഷ്യസിനോട് പറയുന്നുണ്ട് fear death by water, death by വാട്ടറിനെ ആ ഒരു അഡ്വൈസ് അല്ലെങ്കിൽ ഒരു ബിവെയർ പോലെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ എലിയറ്റ്സിന്റെ എലിയറ്റിന്റെ വേറൊരു ഫ്രഞ്ച് പോയം ഉണ്ട്, ഡാൻസ് ലി റെസ്റ്ററൻസ് എന്ന് പറഞ്ഞിട്ടുള്ള, അതിൽ നിന്നുള്ള ലാസ്റ്റ് സെവൻ ലൈൻസ് കൂടി അദ്ദേഹം ഇവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഡെത്ത് ആണ് ഇവിടെ പറയുന്നത്, ഡെത്ത് ഓഫ് ഫ്ലീബാസ് കൂടി ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. And this is the last section, What the Thunder Said, and the most important or famous section. നമ്മൾ ആ ഒരു ഇന്ത്യൻ കൾച്ചറിന്റെ റെഫറൻസസ് ഒക്കെ വരുന്നൊരു സെക്ഷനാണ് what the thunder said എന്ന് പറയുന്നത്. And the title is from Brihadaranyaka Upanishad. നമ്മുടെ ഉപനിഷത്തിൽ നിന്നാണ് ആ ഒരു ടൈറ്റിൽ എടുത്തിരിക്കുന്നത്. അവിടെ ജേർണി ഓഫ് എമോസ് ആണ് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഹാലുസിനേഷൻ പറയുന്നുണ്ട്. ഇവിടെ എന്താ what the thunder എന്താ പറയുന്നത്? ഢ ഢ ഢ, ഇതാണ് തണ്ടർ പറയുന്നുണ്ട്. ദത്ത, ധയത്വം, ധമ്യത, ആ മൂന്ന് കാര്യങ്ങളാണ്. അതായത് പ്രജാപതി ഒരു മൂന്ന് ത്രീ ഫോൾഡ് അഡ്വൈസസ് ഈ പറഞ്ഞ ദേവന്മാർക്കും അസുരന്മാർക്കും ഗോഡ്സിനും ഡിമൻസിനും ഹ്യൂമൻസിനും കൊടുക്കും. ആ ഒരു മൂന്ന് ഢ ഢ ഢയാണ് ഇവിടെ what the thunder said പറയുന്നത്. ദത്ത സെൽഫ് കൺട്രോൾ, ധേയത്വം മേഴ്സി ആൻഡ് ധമ്യത സെൽഫ് ഡെഡിക്കേഷൻ. അത് ആ ഒരു സെക്ഷൻ എൻഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആ ഒരു പോയട്രി അവിടെ എൻഡ് ചെയ്യാണ്. ആ ഒരു പോയട്രി എൻഡ് ചെയ്യുന്നത് ശാന്തി ശാന്തി ശാന്തി. ആ ഒരു എൻഡിങ് ലൈൻ എന്ന് പറയുന്നത് ശാന്തി ശാന്തി ശാന്തിയാണ്. സോ അതാണ് ആ ഒരു വേസ്റ്റ്ലാൻഡിന്റെ ഫൈവ് സെക്ഷൻസ് എന്ന് പറയുന്നത്. ആ ഫൈവ് സെക്ഷൻസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി നമുക്ക് ജസ്റ്റ് അതിൽ ഇമ്പോർട്ടൻറ്റ് ലൈൻസ് കൂടി നോക്കാം. ബിഗിനിങ് ലൈൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. April is the cruellest month. നമ്മൾ പറഞ്ഞു പ്രൊലോഗ് ടു കാന്റർബറി ടെയിൽസിന്റെ പാരഡിയാണ്. അവിടെ ഏപ്രിലിനെ വളരെ ബ്യൂട്ടിഫുൾ മന്തായിട്ട് ഡിസ്ക്രൈബ് ചെയ്തപ്പോൾ ഇവിടെ ഇലിയറ്റ് പറയുന്നത് April is the cruellest month, breeding lilacs out of the dead land, mixing memory and desire, stirring dull roots with spring rain. And the next one is a heap of broken images. അതും അതിൽ പറഞ്ഞിരിക്കുന്ന ലൈനാണ്. അറ്റ് the same time നമ്മൾ ഇലിയറ്റിന്റെ ഈ വേസ്റ്റ് ലാൻഡിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഫ്രേസസ് ഫ്രേസ് കൂടിയാണ് a heap of broken images. Broken ഇമേജസിന്റെ ഒരു ഹീപ്പ് അല്ലെങ്കിൽ ഒരു കൂട്ടം എന്ന് പറയുന്നത്. I will show you fear in a handful of dust. Next one is he who was living is now dead. We who were living are now dying with a little patience. നമുക്ക് ലൈഫിലെ ആ ഒരു മീനിങ് റിക്കവർ ചെയ്യാൻ പറ്റാത്തതിനെ കുറിച്ചാണ് ആ ഒരു ലൈൻസ് മെൻഷൻ ചെയ്യുന്നത്. Then one of the most famous lines in The Waste Land is the London Bridge is falling down, falling down, falling down. ഇതാണ് ഒരു മേജർ ലൈൻസ് എന്ന് പറയുന്നത്. So April is the cruellest month എന്ന് പറയുന്നതും a heap full of dust എന്ന് അല്ലെങ്കിൽ ഹീപ്പ് ഓഫ് ബ്രോക്കൺ ഇമേജസ് എന്ന് പറയുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Okay, so this is about The Waste Land. വളരെ കോംപ്ലിക്കേറ്റഡ് ആണെന്ന് നമ്മൾ വിചാരിച്ച് വെച്ചിരുന്ന ആ ഒരു വലിയൊരു സാധനം എന്നല്ലെങ്കിൽ നമ്മൾ പഠിക്കാതെ അവോയ്ഡ് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു വേസ്റ്റ് ലാൻഡ് ആണ് നമ്മൾ വളരെ സിംപ്ലിഫൈ ചെയ്ത് പറഞ്ഞിരിക്കുന്നത്. Okay, that's all about Waste Land from the perspective of U G C NET. U G C നെറ്റിൽ ചോദിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. സോ ഇതേപോലുള്ള മെറ്റീരിയൽസും ഇതേപോലുള്ള ക്വസ്റ്റ്യൻസും കിട്ടാൻ വേണ്ടിയിട്ട് താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. സോ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക, ജോയിൻ ചെയ്യുക. Thank you.